പ്രവീൺ എഞ്ചിനീയറിംഗ് അവതരിപ്പിക്കുന്നു ബോയിലറിനുള്ളിലെ സ്ലഡ്ജും ടിഡിഎസും. അവ എന്തൊക്കെയാണ്, അവ എങ്ങനെ രൂപപ്പെടുന്നു, വിലയേറിയ നാശനഷ്ടങ്ങൾ എങ്ങനെ തടയാം. തീറ്റ വെള്ളത്തിൽ ടയത അടങ്ങിയിരിക്കുന്നു, ആകെ അലിഞ്ഞുചേർന്ന ഖരവസ്തുക്കൾ. തീറ്റ വെള്ളത്തിൽ എപ്പോഴും ലയിച്ചു ചേർന്ന ചില ഖരവസ്തുക്കൾ അടങ്ങിയിരിക്കുന്നു. ധാതുക്കൾ, സസ്പെൻഡ് ചെയ്ത പൊടി, എണ്ണയുടെ അംശങ്ങൾ, ലവണങ്ങൾ, ഇവയെല്ലാം ചേർന്ന് തേത എന്ന് വിളിക്കുന്നു. തിളപ്പിക്കൽ, നീരാവി ഉയരുന്നു, ഖരവസ്തുക്കൾ നിലനിൽക്കും. വെള്ളം തിളയ്ക്കുമ്പോൾ രൂപം കൊള്ളുന്ന നീരാവി അടിസ്ഥാനപരമായി ശുദ്ധമാണ്. അത് മുകളിലേക്ക് ഉയർന്ന് അലിഞ്ഞുചേർന്നതും സസ്പെൻഡ് ചെയ്തുമായ ഖരപദാർത്ഥങ്ങൾ അവശേഷിപ്പിക്കുന്നു. അഡീഷൻ, കണികകൾ പ്രതലങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ചോളയ്ക്കുള്ളിൽ ഫെയർ ട്യൂബുകളിലൂടെയും സ്ട്രെങ്ത് പ്ലേറ്റുകളിലൂടെയും ചൂടുള്ള പ്രതലങ്ങളിൽ മാലിന്യങ്ങൾ പറ്റിപ്പിടിച്ചു തുടങ്ങുന്നു. ഇത് മൃദുവായ സ്ലഡ്ജും ആദ്യകാല സ്കെയിലും സൃഷ്ടിക്കുന്നു. ചെളി ഒട്ടിപ്പിടിക്കുന്ന പേസ്റ്റായി മാറുകയും മുങ്ങുകയും ചെയ്യുന്നു. അയഞ്ഞ നിക്ഷേപങ്ങൾ കൂടിച്ചേർന്ന് പശിമയുള്ള പേസ്റ്റ് പോലുള്ള ചെളിയായി മാറുന്നു. ഇത് ബോയിലറിന്റെ അടിയിലും ട്യൂബുകൾക്കിടയിലുള്ള വിടവുകളിലും താഴുകയും അടിഞ്ഞുകൂടുകയും ചെയ്യുന്നു. ബ്ലോഡൗൺ, ചെളി നീക്കം ചെയ്യൽ. പതിവായി ബ്ലോഡൗൺ ചെയ്യുന്നത് കട്ടിയാകുന്നതിന് മുമ്പ് പറ്റിപ്പിടിച്ചിരിക്കുന്ന സ്ലഡ്ജ് പുറന്തള്ളുന്നു. എല്ലായ്പ്പോഴും ശുപാർശ ചെയ്യുന്ന ബ്ലോഡൗൺ ഷെഡ്യൂളും സുരക്ഷാ നടപടിക്രമങ്ങളും പാലിക്കുക. വൃത്തിയാക്കിയില്ലെങ്കിൽ കാഠിന്യം കുറഞ്ഞ സ്കെയിലേക്ക് മാറ്റുക. ചെളി നീക്കം ചെയ്തില്ലെങ്കിൽ ചൂടിൽ പേസ്റ്റ് ക്രമേണ കഠിനമാകുന്നു. ലോഹവുമായി ബന്ധിപ്പിക്കുന്ന ഇടതൂർന്ന കറുത്ത പാറ പോലുള്ള ഒരു സ്കെയിലായി മാറുന്നു. ജലപ്രവാഹവും താപ കൈമാറ്റവും തടയുന്നു. ട്യൂബുകൾക്കിടയിലുള്ള ഇടങ്ങൾ കാഠിന്യമുള്ള സ്കെയിൽ നിറയ്ക്കുന്നു. ഇത് ജലചംക്രമണം തടയുകയും ലോഹത്തെ ചൂടിൽ നിന്ന് ഇൻസുലേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അതിനാൽ താപം വെള്ളത്തിലേക്ക് മാറ്റാൻ കഴിയില്ല. അമിത ചൂടാക്കൽ, ലോഹത്തിന് കേടുപാടുകൾ, പൊട്ടൽ. ട്യൂബുകളെ സ്കെയിൽ ഇൻസുലേറ്റ് ചെയ്യുമ്പോൾ ലോഹം അമിതമായി ചൂടാകുകയും ദുർബലമാവുകയും പൊട്ടുകയും ചെയ്യാം. ഇത് ചോർച്ച, ട്യൂബ് തകരാർ, സാധ്യമായ വിനാശകരമായ തകർച്ച എന്നിവയിലേക്ക് നയിക്കുന്നു. മാറ്റാനാവാത്ത നാശനഷ്ടങ്ങളും രാസപരിധികളും. കട്ടിയുള്ളതും പാറ പോലുള്ളതുമായ സ്കെയിൽ പലപ്പോഴും മാറ്റാൻ കഴിയില്ല. അതിനെ ലയിപ്പിച്ചേക്കാവുന്ന ആക്രമണാത്മക രാസവസ്തുക്കൾ ബോയിലർ ലോഹത്തെയും ആക്രമിക്കും. ഇത് ഗുരുതരമായ നാശത്തിനും കൂടുതൽ നഷ്ടങ്ങൾക്കും കാരണമാകുന്നു. കേടുപാടുകൾ സംഭവിക്കുമ്പോൾ അനുസരണവും നന്നാക്കലും.
സ്കെയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സുരക്ഷിതമായി അടച്ചുപൂട്ടുക, ബോയിലർ അതോറിറ്റിയിൽ നിന്ന് അനുമതി നേടുക, ബാധിച്ച ട്യൂബുകൾ വൃത്തിയാക്കാനും മാറ്റിസ്ഥാപിക്കാനും ലൈസൻസുള്ള ബോയിലർ കോൺട്രാക്ടർമാരെ ഏർപ്പാടാക്കുക. മെച്ചപ്പെടുത്തരുത്, നിയന്ത്രണങ്ങൾ പാലിക്കുക. പ്രതിരോധം, വെള്ളം കുടിക്കൽ, സമയബന്ധിതമായ ബ്ലോഡൗൺ എന്നിവ കൈകാര്യം ചെയ്യുക. ആദ്യ ദിവസം മുതൽ സ്കെയിൽ തടയുക, നല്ല നിലവാരമുള്ള തീറ്റ വെള്ളം ഉപയോഗിക്കുക, softener raw, reverse osmosis demineralisation, ഡോസിന് അനുയോജ്യമായ രാസവസ്തുക്കൾ ഉപയോഗിക്കുക, അതായത് ആകെ അലിഞ്ഞുചേർന്ന സോളിഡുകൾ സംഖ്യ ദശലക്ഷത്തിൽ ഭാഗങ്ങൾ തുടർച്ചയായി നിരീക്ഷിക്കുക, ഷെഡ്യൂൾ ചെയ്ത ബ്ലോഡൗൺ നടത്തുക. ഓപ്പറേറ്റർമാരെ പരിശീലിപ്പിക്കുകയും അറ്റകുറ്റപ്പണി ലോഗുകൾ സൂക്ഷിക്കുകയും ചെയ്യുക. പ്രായോഗിക ബ്ലോഡൗൺ ഡെമോ ടിഡിഎസ് ലക്ഷ്യം. പ്രായോഗികമായ ഒരു ബ്ലോഡൗൺ സാന്ദ്രീകൃത സ്ലഡ്ജ് സ്ലറി പുറന്തള്ളുകയും ടിഡിഎസ് കുറയ്ക്കുകയും ചെയ്യുന്നു. എല്ലായ്പ്പോഴും ഒരു ടിഡിഎസ് മീറ്റർ ഉപയോഗിക്കുക. റീഡിംഗുകൾ നിങ്ങളുടെ ബോയിലറിന്റെ സുരക്ഷിത പരിധി കവിയുമ്പോൾ പ്രവർത്തിക്കുക, മാനുവൽ പരിശോധിക്കുക. നിങ്ങളുടെ ബോയിലർ സംരക്ഷിക്കുക, നിങ്ങളുടെ ബിസിനസ്സിനെ സംരക്ഷിക്കുക. പരിശോധന, ജലശുദ്ധീകരണ പരിഹാരങ്ങൾ, ബ്ലോഡൗൺ പ്രോഗ്രാമുകൾ, ലൈസൻസുള്ള അറ്റകുറ്റപ്പണികൾ എന്നിവയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ വിശ്വസനീയമായ പ്രാവിൻ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെടുക. ഈ സന്ദേശം പ്രവീൺ എഞ്ചിനീയറിംഗ് നിങ്ങൾക്കായി കൊണ്ടുവരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ സുരക്ഷിതവും വിശ്വസനീയവും കാര്യക്ഷമവുമായ ബോയിലർ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. നിങ്ങളുടെ ബോയിലർ, ബിസിനസ്, ഭാവി എന്നിവ സംരക്ഷിക്കാൻ ഞങ്ങളെ വിശ്വസിക്കൂ. സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ പിന്തുടരുക, അഭിപ്രായമിടുക, പിന്തുണയ്ക്കുക.
Praveen Engineering. Authorized dealer of S R Energy Boiler Manufacturer, Trichy. Government approved I B R steam boilers repairer and erector.
Member of Indian Boiler Repairers Association. S F No. two seven four O P P T O Chanakkariset Plant, Chianthodam, Kapandam Palyam, Veerapundi P O, Tirupur six four one six zero five Tamil Nadu, South India. Admin, nine six five five zero zero nine six four five, WhatsApp. Office, nine four four three five two five two eight zero.
ഞങ്ങളുടെ വീഡിയോകൾ കണ്ടതിന് നന്ദി.